എസ്.എൻ.ഡി.പി ശാഖാ ഓഫീസും ഗുരുദേവ ചിത്രവും ആക്രമിക്കപ്പെട്ടതിൽ കൊടുങ്ങല്ലൂർ യൂണിയൻ പ്രതിഷേധിച്ചു. എസ്.എൻ.ഡി.പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയനിലെ 2055-ാം നമ്പർ നാരായണമംഗലം ശാഖയും ഗുരുദേവ ചിത്രവുമാണ് ആക്രമിക്കപ്പെട്ടത്. ഓഫീസിൽ സ്ഥാപിച്ച ഗുരുദേവ ചിത്രം താഴെയിട്ട് പൊട്ടിച്ച നിലയിലും ഓഫീസിന്റെ ജനൽ ചില്ലുകൾ തല്ലിപ്പൊട്ടിച്ച നിലയിലുമാണ്. സംഭവത്തിൽ കൊടുങ്ങല്ലൂർ യൂണിയൻ ശക്തിയായി പ്രതിഷേധിച്ചു. ഗുരുദേവ ചിത്രം നശിപ്പിക്കുകയും ജനൽ ചില്ലുകൾ തകർക്കുകയും ചെയ്ത സാമൂഹ്യദ്രോഹികളെ കണ്ടെത്തി കർശന ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണമെന്നും യൂണിയൻ പോലീസ് അധികാരികളോട് ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്ത് വരുമെന്നും യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. Union administrative committee chairman P K. Raveendran യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ പി.കെ. പ്രസന്നൻ പ്രതിഷേധ പ്രമേയം അവതരിപ്പിച്ചു. കമ്മിറ്റി അംഗങ്ങളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, എം.കെ. തിലകൻ, കെ.ഡി. വിക്രമാദിത്യൻ, ദിനിൽ മാധവ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സംഭവത്തിൽ 2055-ാം നമ്പർ ശാഖയും ശക്തിയായി പ്രതിഷേധിച്ചു. ഗുരുദേവ ചിത്രവും ജനൽ ചില്ലുകളും തകർത്ത സാമൂഹ്യദ്രോഹികളെ അറസ്റ്റ് ചെയ്ത് ശിക്ഷിക്കണമെന്നും നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കുവാനുള്ള ഇത്തരം നീക്കങ്ങൾക്കെതിരെ പോലീസ് കർശന നടപടി സ്വീകരിക്കണമെന്നും ശാഖാ ഭാരവാഹികളായ പ്രസിഡന്റ് നിർമ്മല ജയദാസ്, സെക്രട്ടറി സന്ധ്യ പ്രേമൻ, വൈസ് പ്രസിഡന്റ് എം.കെ. വിശ്വനാഥൻ, കമ്മിറ്റി അംഗങ്ങളായ ഷാനു ബാബു, ബിജോയ്, രതി വിശ്വനാഥൻ, ജീന പ്രദീപ്, ഗീത ശിവദാസൻ എന്നിവർ ആവശ്യപ്പെട്ടു.
അപ്പോൾ ചതയമാണ്. അപ്പോൾ വിളക്ക് കത്തിച്ച് നാമജപമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ വരുമ്പോൾ, അവിടെ നിന്ന് വരുമ്പോൾ ചില്ല് പൊട്ടി കിടക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചത് പിള്ളേർ ഫുട്ബോൾ കളിക്കണ്ടല്ലോ, അപ്പോൾ അങ്ങനെ പൊട്ടിയതായിരിക്കും എന്ന് വെച്ച് വന്ന് നോക്കുമ്പോൾ അവിടെ ചെപ്പിരിക്കുന്നു. അത് മാറ്റി വെച്ച് തുറന്ന്, അത് ശ്രദ്ധയിൽപ്പെട്ടില്ല. മാറ്റി വെച്ച് തുറന്ന് നോക്കുമ്പോൾ ഇവിടെ ചില്ലും ഈ ഫോട്ടോ ഒക്കെ വീണ് കിടക്കുന്നു. അപ്പോഴാണ് ഞാൻ അത് ശ്രദ്ധിക്കാൻ പോയത്. അപ്പം അതിൽ കുറച്ച് പൈസ ഇട്ട് വെച്ചിട്ടുണ്ട്, ആ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കണ്ടത്. അപ്പോഴാണ് സംശയം വന്നത്, പിള്ളേരായിരിക്കില്ല, വേറെ ആരെങ്കിലും ആയിരിക്കുമെന്നുള്ള സംശയം വന്നത്.
പിന്നെ ഈ റൂം തുറന്ന് അകത്ത് കിടന്നപ്പോഴാണ് ഈ ചില്ലുകളൊക്കെ ഇവിടെയൊക്കെ ചിന്നിച്ചെതറി കിടക്കണത്. ഫോട്ടോ അവിടെ താഴെ കിടക്കുന്നുണ്ട്, ഒരു ഫ്ലവർ പോട്ടിൽ താഴെ കിടക്കുന്നുണ്ട്. അപ്പോഴാണ് ഞങ്ങൾക്ക് സംശയങ്ങൾ തോന്നിയത്.
ഇതിവിടെ വെച്ചിരുന്നതാണ് ഈ ഫോട്ടോവും ഇതും ഈ മുകളിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ഒന്നിച്ചാണ് ഇങ്ങനെ തകർന്ന് കിടക്കണ്ടായത്.